നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ 2025-ലെ BSc നഴ്സിംഗിന്റെയും paramedical കോഴ്സുകളുടെയും അഡ്മിഷന് വേണ്ടിയുള്ള ആറ് അലോട്ട്മെന്റുകളാണ് ഇതുവരെ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ NRI കോട്ട സീറ്റിലേക്കുള്ള ഒരു അലോട്ട്മെന്റും പാരാമെഡിക്കലിന്റെ രണ്ട് അലോട്ട്മെന്റും ബാക്കിയുള്ള അലോട്ട്മെന്റുകൾ എല്ലാം BSc നഴ്സിംഗിന്റേത് മാത്രവും ആയിരുന്നു. നാല് അലോട്ട്മെന്റുകൾ BSc നഴ്സിംഗിന്റേത് മാത്രവും ഒരു allotment BSc നഴ്സിംഗിന്റെ NRI സീറ്റിലേക്കുള്ള അലോട്ട്മെന്റും രണ്ട് അലോട്ട്മെന്റുകൾ BSc നഴ്സിംഗിന്റേതും paramedical കോഴ്സിന്റേതും മാത്രം ആയിരുന്നു. LBSന്റെ വെബ്സൈറ്റിൽ അലോട്ടഡ് കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് എടുത്തതിന് ശേഷം ഓരോ കോഴ്സിന്റെയും കോളേജുകളുടെ ലിസ്റ്റ് എടുക്കുക. അതിനുശേഷം ഓരോ കോളേജിലും എത്ര കുട്ടികളാണ് ജോയിൻ ചെയ്യാതെ വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഓരോ കോഴ്സിന്റെയും ഓരോ കോളേജുകളുടെയും ലിസ്റ്റ് എടുത്ത് പരിശോധിക്കുമ്പോൾ ഇതുപോലെ ഒരുപാട് കുട്ടികളാണ് കോളേജിൽ ജോയിൻ ചെയ്യാതെ വന്നിട്ടുള്ളത്. ടോക്കൺ ഫീസ് അടച്ചതിന് ശേഷം ജോയിൻ ചെയ്യാത്ത കുട്ടികളുണ്ട്. അതുപോലെ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളുമുണ്ട്. അങ്ങനെയുള്ളവരുടെ പേരിന്റെ നേരെയാണ് റെഡ് കളറിൽ ഇൻറ്റു മാർക്ക് വന്നിരിക്കുന്നത്. ഈ സീറ്റുകളെല്ലാം വേക്കന്റ് ആയിട്ട് വന്നിരിക്കുന്നതാണ്. ഇനി അടുത്ത അലോട്ട്മെന്റുകളിലേക്ക് ഈ സീറ്റിലേക്ക് കുട്ടികളെ പരിഗണിക്കുന്നതാണ്. ആറാമത്തെ allotment ലഭിച്ചിട്ട് കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികൾക്ക് ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയില്ല. spot allotment ഉണ്ടെങ്കിൽ അവർക്ക് പങ്കെടുക്കാവുന്നതാണ്. paramedical കോഴ്സുകളിൽ BSc medical laboratory technology കോഴ്സിനാണ് ഏറ്റവും കൂടുതൽ കോളേജുകൾ ഉള്ളതും ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളതും. BSc nursing കഴിഞ്ഞാൽ MLT കോഴ്സിനാണ് ഏറ്റവും കൂടുതൽ സീറ്റുകൾ ഉള്ളത്. ഇവിടെ വേക്കന്റ് ആയിട്ട് വന്നിരിക്കുന്നത് BSc MLTയുടെ സീറ്റുകൾ തന്നെയാണ് ഏറ്റവും കൂടുതലായിട്ട് വേക്കന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. BSc MLTക്ക് 26 കോളേജുകളാണ് ഉള്ളത്. അതിൽ എല്ലാ കോളേജുകളിലും സീറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. പ്രൈവറ്റ് നഴ്സിംഗ് മാനേജ്മെന്റ് അസോസിയേഷനായ PNCMAKയുടെ നാലാമത്തെ allotment പൂജ ഹോളിഡേയ്സിന് ശേഷമാണ് പബ്ലിഷ് ചെയ്യുന്നത് എന്ന് വെബ്സൈറ്റിൽ അറിയിപ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് LBSന്റെയും അതുപോലെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷന്റെയും അടുത്ത അലോട്ട്മെന്റുകളും പൂജ ഹോളിഡേയ്സിന് ശേഷം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ എന്ന് വിചാരിക്കാം. paramedical കോഴ്സുകളിൽ anaesthesia technology, respiratory therapy technology, dialysis technology, MLT എന്നിവയ്ക്കെല്ലാം seat vacancy വന്നിട്ടുണ്ട്. BSc നഴ്സിംഗിൽ ഗവൺമെൻറ് കോളേജ് ആലപ്പുഴയിൽ മൂന്ന് സീറ്റ്, അർച്ചന കോളേജിൽ സീറ്റ് വേക്കൻസി ഉണ്ട്. ഗവൺമെൻറ് കോളേജ് കോഴിക്കോട് രണ്ട് സീറ്റ്, നൈറ്റിംഗേൽ കുറേ സീറ്റുകൾ വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഗവൺമെൻറ് കോളേജ് പത്തനംതിട്ടയിൽ നാല് സീറ്റുകൾ, തളിപ്പറമ്പ് അഞ്ച് സീറ്റ്, തിരുവനന്തപുരം അനക്സറിനകത്ത് നാല് സീറ്റ്, വള്ളുവനാട് ആറ് സീറ്റ്, ഗവൺമെൻറ് കോളേജ് വയനാട് ഇവിടെയും സീറ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഇങ്ങനെ BSc നഴ്സിംഗിന് എല്ലാ കോളേജുകളിലും സീറ്റ് വേക്കൻ്റ് ആയിട്ട് വന്നിട്ടില്ല. ചില കോളേജുകളിൽ മാത്രമാണ് ഉള്ളത്. അലോട്ടഡ് കാൻഡിഡേറ്റ്സിന്റെ ലിസ്റ്റ് എടുത്തതിന് ശേഷം ഓരോ കോളേജിന്റെയും എടുത്ത് നോക്കുകയാണ് എങ്കിൽ ഏതൊക്കെ കോളേജുകളിലാണ് സീറ്റ് വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇൻറ്റു മാർക്ക് കൊടുത്തിരിക്കുന്നത്, റെഡ് കളറിൽ ഇൻറ്റു മാർക്ക് കൊടുത്തിരിക്കുന്നത് കുട്ടികൾ ജോയിൻ ചെയ്യാത്ത സീറ്റാണ്. അത് വേക്കൻ്റ് ആയിട്ട് വന്നിട്ടുള്ള സീറ്റാണ്. BSc നഴ്സിംഗിന്റെ കോളേജുകളിൽ അനന്തപുരി, അഹല്യ, അൽഷിഫ, അൽമാസ് അങ്ങനെ കുറെ കോളേജുകളിൽ എല്ലാ സീറ്റുകളും ഫില്ലായിട്ടുണ്ട്.
അടുത്ത അലോട്ട്മെന്റിൽ കോളേജ് ഓപ്ഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള സമയത്ത് ഏതൊക്കെ കോളേജുകളിലാണോ സീറ്റ് വേക്കൻസി ഉള്ളത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ പുതിയതായിട്ട് കോളേജുകൾ വരികയാണെങ്കിൽ ആ കോളേജും ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്താവുന്നതാണ്. ഇനിയുള്ള അലോട്ട്മെന്റിൽ ഏതെങ്കിലും ഒരു കോളേജ് ലഭിക്കുകയാണ് എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ കോളേജിൽ ജോയിൻ ചെയ്യണം. കാരണം ഇനി കൂടുതൽ അലോട്ട്മെന്റുകൾ ഉണ്ടാവുകയില്ല. എത്ര അലോട്ട്മെന്റുകളാണ് ഉള്ളതെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയുവാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഓരോ allotment കഴിയും തോറും കോളേജുകളിലെ സീറ്റുകളെല്ലാം ഫില്ലായി വരികയാണ്. അതുകൊണ്ട് സീറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ പിന്നീട് അലോട്ട്മെന്റുകൾ നടത്തുകയുള്ളൂ. 2024-ൽ 16-ൽ കൂടുതൽ അലോട്ട്മെന്റുകളാണ് ഉണ്ടായിരുന്നത്. കുറച്ച് സീറ്റുകൾ മാത്രം, ഒരു കോളേജിൽ ഒരു സീറ്റ്, അങ്ങനെ പല കോളേജുകളിലായി ഒന്നോ രണ്ടോ സീറ്റുകൾ മാത്രം വേക്കന്റ് ആയിട്ട് വരുമ്പോൾ അത് സ്പോട്ട് allotment ആയിട്ടാണ് നടത്തുന്നത്. ഇതുപോലെ ഓൺലൈൻ allotment ആയിരിക്കുകയില്ല. ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ മാത്രം ഓപ്ഷനായിട്ട് ഉൾപ്പെടുത്തുക. ഒരു കോളേജ് ലഭിച്ചു കഴിയുമ്പോൾ നിങ്ങൾ അവിടെ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ആ കോളേജ് താല്പര്യമില്ല എങ്കിൽ അവിടെ നിന്ന് NOC വാങ്ങിയതിനു ശേഷം അടുത്ത അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇനിയുള്ള അലോട്ട്മെന്റുകളിൽ കോളേജ് ലഭിക്കുമ്പോൾ എല്ലാ കുട്ടികളും അവിടെ ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്തതിനു ശേഷം അടുത്ത അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് NOC ഉപയോഗിച്ച് പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ NOC ഉപയോഗിച്ച് നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെന്റിൽ താല്പര്യമുള്ള കോളേജ് ലഭിക്കുന്നതിന് വേണ്ടി പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെ പങ്കെടുക്കുമ്പോൾ പുതിയ ഒരു കോളേജ് നിങ്ങൾക്ക് താല്പര്യമുള്ളത് ലഭിക്കുമെന്ന് ഉറപ്പ് പറയാനായിട്ട് സാധിക്കുകയില്ല. കാരണം എല്ലാ നല്ല കോളേജുകളിലെയും സീറ്റുകളെല്ലാം ഇപ്പോൾ ഏകദേശം ഫില്ല് ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയുള്ള കോളേജുകളിൽ allotment ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് കേരളത്തിൽ തന്നെ പഠിക്കുവാനാണ് താല്പര്യമെങ്കിൽ ആ കോളേജിന്റെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയതിനു ശേഷം അവിടെ ജോയിൻ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത അലോട്ട്മെന്റിന് വേണ്ടി കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ എപ്പോഴാണ് എന്ന് വെബ്സൈറ്റിലൂടെ അറിയിപ്പ് വരുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.